D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ എല്ലാ റേഷൻ കാർഡ് ഉടമകളും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക. ഡിസംബർ പതിനഞ്ചിന് ശേഷം വലിയ മാറ്റങ്ങളാണ് റേഷൻ ലഭിക്കുന്നവരുടെ കാര്യത്തിൽ സംസ്ഥാനത്തുണ്ടാവുക. പിങ്ക്, നീല, വെള്ള കാർഡുടമകൾക്കാണ് പ്രധാനമായും അറിയിപ്പുകൾ ഉള്ളത്. ഏറ്റവും ആദ്യം റേഷൻ കാർഡുള്ളവർ അറിയേണ്ടത് തുടർച്ചയായ മാസങ്ങളിൽ റേഷൻ വാങ്ങാതിരുന്നാൽ നിങ്ങൾക്കെതിരെ നടപടി ഉണ്ടാകുമെന്നതാണ്. മൂന്ന് മാസമായി റേഷൻ വാങ്ങാതിരുന്ന മഞ്ഞ, പിങ്ക് കാർഡുടമകളിൽ അറുപതിനായിരം കുടുംബങ്ങളെ മുൻഗണനാ വിഭാഗത്തിൽ നിന്നും ഒഴിവാക്കി പകരം വെള്ളക്കാർഡിലേക്ക് മാറ്റിക്കഴിഞ്ഞു. തുടർച്ചയായി റേഷൻ വാങ്ങാതിരുന്ന നാലായിരം നീല റേഷൻ കാർഡുകാരെയും വെള്ളക്കാർഡിലേക്ക് മാറ്റി. ഓണക്കാലത്ത് സർക്കാർ നൽകിയ സൗജന്യ കിറ്റ് വാങ്ങാതിരുന്ന മഞ്ഞ കാർഡുകാരെയും വെള്ളക്കാർഡിലേക്ക് മാറ്റിയിരുന്നു. ബി പി എൽ വിഭാഗത്തിൽ നിന്നും മാറ്റിയ അറുപതിനായിരം പേർക്ക് പകരം അർഹതയുള്ളവരെ കണ്ടെത്തി മുൻഗണനാ വിഭാഗത്തിലേക്ക് കൊണ്ടുവരുമെന്ന് ഭക്ഷ്യവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ഇത് തുടർച്ചയായി ഉണ്ടാകുന്ന ഒരു നടപടിയാണ്. അതിനാൽ മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡുള്ളവർ ഒരു കാര്യം ശ്രദ്ധിക്കണം. തുടർച്ചയായി മൂന്ന് മാസം വരെ ഒരു റേഷൻ വിഹിതം പോലും വാങ്ങാതിരുന്നാൽ നിങ്ങളെ വെള്ളക്കാർഡിലേക്ക് മാറ്റുവാൻ സാധ്യതയുണ്ട്. ഏതെങ്കിലുമൊക്കെ മാസം ഇടക്ക് റേഷൻ വാങ്ങിയില്ലെങ്കിലും കുഴപ്പമില്ല. എന്നാൽ തുടർച്ചയായ മാസം നിങ്ങൾക്ക് റേഷൻ വാങ്ങാൻ കഴിയാതെ വരികയാണെങ്കിൽ റേഷൻ കടകളിൽ എഴുതി നൽകുക. രണ്ടാമത്തെ അറിയിപ്പ്, എ പി എൽ വിഭാഗത്തിൽപ്പെട്ട നീല, വെള്ള റേഷൻ കാർഡുകാർക്ക് ബി പി എൽ കാർഡായ പിങ്ക് റേഷൻ കാർഡിനു വേണ്ടി ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. പിങ്ക് കാർഡിലേക്ക് മാറുവാൻ മാത്രമാണ് അപേക്ഷിക്കുവാൻ കഴിയുക. വെള്ളക്കാർഡിൽ നിന്നും നീല കാർഡിലേക്കോ അല്ലെങ്കിൽ മഞ്ഞ കാർഡിലേക്കോ തരം മാറ്റുവാൻ സാധിക്കുന്നതല്ല. പി എച്ച് എച്ച് പിങ്ക് കാർഡിലേക്ക് മാറുന്നതിനുള്ള അപേക്ഷ നേരത്തെ ഡിസംബർ പത്ത് വരെ ആയിരുന്നു സ്വീകരിക്കുമെന്ന് പറഞ്ഞിരുന്നതെങ്കിലും ഇപ്പോൾ ഡിസംബർ ഇരുപത്തിയഞ്ച് വൈകിട്ട് അഞ്ച് മണി വരെ നീട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ അടുത്തുള്ള അക്ഷയ കേന്ദ്രം വഴിയോ സിറ്റിസൺ ലോഗിൻ വഴിയോ ഓൺലൈനായി അപേക്ഷിക്കാവുന്നതാണ്. അടുത്ത അറിയിപ്പ്, റേഷൻ കടകളുടെ സമയക്രമത്തിൽ മാറ്റം വരുവാൻ പോവുകയാണ്. രാവിലെ എട്ടര മണി മുതൽ പന്ത്രണ്ട് മണി വരെയും വൈകിട്ട് നാല് മണി മുതൽ ഏഴ് മണി വരെയുമായി റേഷൻ കടകളുടെ പ്രവർത്തന സമയം മാറ്റുവാനാണ് നീക്കം. നേരത്തെ ഉണ്ടായിരുന്നതിൽ നിന്നും അരമണിക്കൂർ പ്രവർത്തന സമയം കുറയുന്നതാണ് പുതിയ മാറ്റം. നിലവിൽ എട്ട് മണി മുതൽ പന്ത്രണ്ട് വരെയും വൈകിട്ട് ഏഴ് മണി വരെയുമാണ് പ്രവർത്തന സമയം. റേഷൻ കട വ്യാപാരികളുമായി കഴിഞ്ഞ ദിവസം ഭക്ഷ്യമന്ത്രി നടത്തിയ ചർച്ചയിലാണ് തീരുമാനമായത്. ഇതിന്റെ ഉത്തരവ് ഉടൻ തന്നെ വരുന്നതാണ്. അതിനുശേഷമായിരിക്കും പ്രവർത്തന സമയത്തിൽ മാറ്റമുണ്ടാവുക. അടുത്ത അറിയിപ്പ്, ഡിസംബർ പതിനഞ്ചിന് സംസ്ഥാനത്തെ മുൻഗണനാ റേഷൻ കാർഡുകളായ മഞ്ഞ, പിങ്ക് കാർഡുകളിലെ അംഗങ്ങൾക്ക് വേണ്ടിയുള്ള മസ്റ്ററിംഗിന്റെ സമയപരിധി അവസാനിക്കുകയാണ്. ഇനിയും ലക്ഷക്കണക്കിന് പേരാണ് മസ്റ്ററിംഗ് ചെയ്യുവാനുള്ളത്. റേഷൻ കടകളിലെ ഇ പോസ് മെഷീൻ കൂടാതെ മൊബൈൽ ആപ്പായ മേരാ കെ വൈ സിയിലൂടെയും മസ്റ്ററിംഗ് നടപടികൾ പൂർത്തിയാക്കുവാൻ സാധിക്കുന്നതാണ്. സമയപരിധി അവസാനിച്ചാൽ മഞ്ഞ, പിങ്ക് കാർഡുകളിലെ ജീവിച്ചിരിക്കുന്നവരെയും മരിച്ചവരെയും തിരിച്ചറിയുവാൻ ഭക്ഷ്യവകുപ്പ് പ്രത്യേകം അന്വേഷണം നടത്തും. ഇനിയും മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് റേഷൻ കാർഡിലെ പേരും റേഷൻ വിഹിതവും നഷ്ടപ്പെട്ടേക്കുമെന്നാണ് സൂചന.
അടുത്തത്, ക്രിസ്മസ് പ്രമാണിച്ച് ക്രിസ്മസ് ചന്തകളൊക്കെ തുടങ്ങും മുൻപേ സപ്ലൈകോയുടെ ഭാഗത്ത് നിന്നും വലിയൊരു ഇരുട്ടടി വന്നിരിക്കുകയാണ്. എല്ലാ വിഭാഗം റേഷൻ കാർഡ് ഉടമകൾക്കും എല്ലാ മാസവും ലഭിക്കുന്ന പതിമൂന്നിനം സബ്സിഡി സാധനങ്ങളിൽ നാലെണ്ണത്തിന്റെ വില ഇപ്പോൾ കൂട്ടിയിരിക്കുകയാണ്. വെളിച്ചെണ്ണയ്ക്ക് ഇരുപത് രൂപ കൂട്ടി നൂറ്റി മുപ്പത് രൂപയായി. ഇരുപത്തിയൊൻപത് രൂപയ്ക്ക് ലഭിച്ചിരുന്ന ജയ അരിക്ക് ഇനി മുപ്പത്തിമൂന്ന് രൂപ നൽകണം. ഇരുപത്തിയാറ് രൂപയുണ്ടായിരുന്ന പച്ചരിക്ക് ഇനി ഇരുപത്തിയൊൻപത് രൂപ നൽകണം. എഴുപത്തിയഞ്ച് രൂപയുണ്ടായിരുന്ന വൻപയറിന് എഴുപത്തിയൊൻപത് രൂപയാണ് പുതിയ വില. ഓണത്തിന് മുൻപും സപ്ലൈകോ ഇതുപോലെ വില വർദ്ധിപ്പിച്ചിരുന്നു. വിപണിക്കനുസൃതമായിട്ടാണ് വില കൂട്ടിയതെന്നാണ് സപ്ലൈകോയുടെ വിശദീകരണം. ഡിസംബർ മാസത്തെ റേഷൻ വിഹിതങ്ങൾ കടകളിൽ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. മഞ്ഞ പിങ്ക് കാർഡുകാർക്ക് എല്ലാ മാസത്തെയും വിഹിതങ്ങൾ തന്നെയാണ്. നീലക്കാർഡിന് മൂന്ന് കിലോ സ്പെഷ്യൽ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസക്ക് ലഭിക്കും. വെള്ളക്കാർഡിന് അഞ്ച് കിലോ അരിയാണ് ഈ മാസം ലഭിക്കുക. മറ്റുള്ളവർക്ക് കൂടി ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക.